മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ അഞ്ച് പതിറ്റാണ്ടിലേറെയായി കത്തിജ്വലിക്കുന്ന ഒരൊറ്റയാൾ പോരാളിയുണ്ടെങ്കിൽ അത് Mammootty എന്ന പ്രതിഭാസമാണ്. വെറുമൊരു നടനല്ല അദ്ദേഹം. ഉടലിലും ഉയിരിലും കഥാപാത്രമായി പരിണമിക്കുന്ന, നടനത്തോടുള്ള അടങ്ങാത്ത ആസക്തിയോടെ ഓരോ നിമിഷവും ജീവിക്കുന്ന ഒരു അസുര വംശമാണ് അദ്ദേഹം. അദ്ദേഹത്തെ നായകനെന്ന് വിളിക്കുന്നതിനേക്കാൾ മലയാളികൾക്ക് പ്രിയം നടനെന്ന് വിശേഷിപ്പിക്കാനാണ്. കാരണം അദ്ദേഹം സ്വയം തീർത്ത താരസിംഹാസനത്തെപ്പോലും ഇടയ്ക്കിടെ ഉടച്ചുവാർത്ത് വെല്ലുവിളികൾ നിറഞ്ഞ അഭിനയ പരീക്ഷണങ്ങളുടെ മരുപ്പച്ച തേടാൻ മടിയില്ലാത്ത ഒരേയൊരു കലാകാരനാണ് Mammootty. ഒന്നേയുള്ളൂ, ഇനി ആവർത്തിക്കാത്ത ഒരേയൊന്ന്. മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം Mammootty എന്നും ഉത്തമ പുരുഷന്റെ മാതൃകയാണ്. നീതിയുടെയും നന്മയുടെയും കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പത്തിന്റെയും പ്രതീകമായിട്ടാണ് അദ്ദേഹം കൂടുതലും വെള്ളിത്തിരയിൽ നിറഞ്ഞുനിന്നത്. അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ആത്യന്തികമായി നന്മയിലും മൂല്യങ്ങളിലും അടിയുറച്ചവയായിരുന്നു. എന്നാൽ ആ പെർഫെക്റ്റ് ജെന്റിൽമാൻ ഇമേജിനെ പൊളിച്ചെഴുതാൻ അദ്ദേഹം മടികാട്ടിയില്ല. ഭാസ്കര പട്ടേലരായും മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിയായും. ശരിക്കും അഹമ്മദ് ഹാജിയും ഒരു വേറിട്ട കാഴ്ച തന്നെയല്ലേ? ഒരു സിനിമാ ആസ്വാദകനായ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എത്രയെത്ര വൈവിധ്യം! അതെ, കുട്ടനായും പൂഴിക്കടവ് ജോയിയായും ഒക്കെ അദ്ദേഹം എത്തിയപ്പോൾ കണ്ടത് മലയാളിക്ക് അപരിചിതനായ ഇരുണ്ട ഷേഡുകളുള്ള വിസ്മയിപ്പിക്കുന്ന ഒരു നടനെയായിരുന്നു. ഇപ്പോൾ Kolamkaval ഇലെ സ്റ്റാൻലി ദാസായും അദ്ദേഹം ആ നടനവെറിയുടെ വിളയാട്ടം തുടരുകയാണ്. ഹോ, എത്രയെത്ര വേറിട്ട വേഷങ്ങളല്ലേ! പിന്നെ സി ബി ഐ, അതിൽ പിന്നിൽ കൈയും കെട്ടി നടക്കുന്ന ആ റോൾ. തന്നിലെ താരപരിവേഷം ഒരു ബാധ്യതയാകാതെ നടനെ എക്കാലവും പരീക്ഷണങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായി. വാണിജ്യ സാധ്യതകൾ മാത്രം ലക്ഷ്യമാക്കിയ ന്യൂഡൽഹിയും ധ്രുവവും രാജമാണിക്യവും ടർബോയും പോലുള്ള ചിത്രങ്ങളിൽ നിറഞ്ഞാടുമ്പോഴും അതിനൊപ്പം സമാന്തരമായി ഡാനിയും പൊന്തന്മാടയും മതിലുകളും വിധേയനും പോലുള്ള ലോകോത്തര സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. ഇതിനെല്ലാം മധ്യത്തിൽ നിൽക്കുന്ന കലാമൂല്യവും വാണിജ്യ വിജയവും ഒരുപോലെ നേടിയ സിനിമകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അമരം, പാഥേയം, ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, ഭൂതക്കണ്ണാടി, തനിയാവർത്തനം, വാത്സല്യം, കാഴ്ച, ലൗഡ് സ്പീക്കർ, ഈ ഓരോ ചിത്രവും അദ്ദേഹത്തിന്റെ അഭിനയ പാടവത്തിന്റെ വ്യത്യസ്തമായ തലങ്ങൾ അനാവരണം ചെയ്യുന്നവയാണ്. സമീപകാലത്തെ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകൾ ഈ നടനത്തിന്റെ ആസക്തിക്ക് ഒട്ടും കുറവില്ലെന്ന് തെളിയിക്കുന്നു. ഉണ്ട, KaathalTheCore, നൻപകൽ നേരത്ത് മയക്കം, Bramayugam, Rorschach തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം തന്നിലെ നടനെ ഇന്നും പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു.
പ്രത്യേകിച്ച് നൻപകൽ നേരത്ത് മയക്കത്തിലെ മായികമായ അഭിനയമോ Bramayugam ത്തിലെ നിഗൂഢമായ കുഞ്ഞുണ്ണി മന്ത്രവാദിയുടെ വേഷപ്പകർച്ചയോ Rorschach ഇലെ പ്രതികാരദാഹിയായ ലൂക്ക് ആന്റണിയോ ആകട്ടെ, ഓരോന്നും മലയാളി പ്രേക്ഷകർക്ക് നൽകുന്നത് പുതിയ കാഴ്ചനുഭവങ്ങളാണ്. Kolamkavalിൽ തന്നിലെ ഉത്തമപുരുഷ മാതൃകയെ പൂർണ്ണമായി ഉടച്ചുവാർത്ത് താരപദവിയുടെ എല്ലാ ബാധ്യതകളെയും കുടഞ്ഞെറിഞ്ഞ് ഒരു പ്രതിനായക വേഷത്തിലേക്ക് Mammootty നടന്നു കയറിയെന്നത് ഒരു നിസ്സാര കാര്യമല്ല. മലയാള സിനിമാ ലോകത്തെ ഏറ്റവും മൂല്യമുള്ള താരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്വയം നായകനല്ലാത്ത ഇരുണ്ട കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാൻ എത്ര നടന്മാർക്ക് സാധിക്കും? ഇതിനുള്ള ഉത്തരം Mammootty യുടെ കാഴ്ചപ്പാടിൽ വ്യക്തമാണ്. താരമല്ല, നടനാണ് പ്രധാനം. നടനമാണ് പ്രധാനം. പ്രേക്ഷകരിലുള്ള വിശ്വാസമാണ് അദ്ദേഹത്തെ ഇത്തരം പരീക്ഷണങ്ങളിലേക്ക് നയിക്കുന്നത്. കഥാപാത്രം വില്ലനോ ഉത്തമപുരുഷനോ ആകട്ടെ, പ്രകടനമാണ് നായകൻ എന്ന തിരിച്ചറിവാണ് Mammootty യുടെ ഏറ്റവും വലിയ ധൈര്യവും കരുത്തും. ഓരോ വേഷത്തിലും അദ്ദേഹം നൽകുന്ന നൂറ് ശതമാനം ആത്മാർത്ഥത ആ കഥാപാത്രത്തെ പൂർണ്ണമായി നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നു. ഞാനൊരു ആഗ്രഹ നടനാണ് എന്ന് Mammootty ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തന്നിലെ നടനെ ഇനിയും ഉപയോഗിക്കാൻ കഴിവുള്ള പുതിയ ചിന്താഗതിയുള്ള യുവ സംവിധായകരെ സ്വം സമ്പദിക്കേണ്ടത് തന്റെ ആവശ്യമാണെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ടാണ് ലാൽ ജോസ്, അമൽ നീരദ്, അൻവർ റഷീദ്, ആഷിഖ് അബു തുടങ്ങി ഇപ്പോൾ ജിതിൻ കെ ജോസ് വരെയുള്ള യുവതലമുറയിലെ പ്രതിഭകൾ Mammootty യുടെ സപ്പോർട്ടോടെ ആദ്യമായി ആക്ഷൻ പറഞ്ഞതും വലിയ വിജയം നേടിയതും. ഒരു സൂപ്പർ താരം തന്റെ കംഫർട്ട് സോണിൽ നിന്ന് മാറി പുതിയ സംവിധായകർക്ക് അവസരം നൽകുന്നത് മലയാള സിനിമയുടെ ഭാവിക്ക് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണ്. കാലം മാറുമ്പോൾ, സിനിമയുടെ രീതികൾ മാറുമ്പോൾ ഒട്ടും പതറാതെ പ്രായത്തെ വെല്ലുവിളിച്ച് കൂടുതൽ ഊർജ്ജസ്വലനായി അദ്ദേഹം അഭിനയയാത്ര തുടരുന്നു. ഇനിയും നിങ്ങൾ ഉണ്ടാകും. നിങ്ങളെ ഇത്രകാലം കണ്ടതുപോലെയല്ലാതെ വീണ്ടും വീണ്ടും പുതിയ രൂപങ്ങളിൽ കാണാനാകുമെന്നും ഞങ്ങൾക്കറിയാം. നടനത്തിന്റെ ഈ സർപ്രൈസുകൾ, പരീക്ഷണങ്ങൾ ഏറ്റെടുക്കാനുള്ള ഈ ധൈര്യമാണ് മലയാള സിനിമയുടെ കാതൽ ഉറപ്പിക്കുന്നത്. Mammootty എന്ന നടൻ ഒരു കാലഘട്ടത്തിന്റെ അടയാളമാണ്, ഒരു പാഠപുസ്തകമാണ്. അഭിനയത്തിന്റെ അതിരുകൾ ഭേദിച്ച് താരമെന്ന ലേബലിനെ നടനെന്ന വിശേഷണം കൊണ്ട് മറികടന്ന് അദ്ദേഹം മലയാള സിനിമയുടെ നെറുകയിൽ ജ്വലിച്ചു നിൽക്കുന്നു. ആ അഭിനയ വെളിച്ചം ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ട്.